നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യ എക്സ്പ്രസ് മസ്കറ്റ് കൊച്ചി വിമാനത്തിന്റെ ചിറകിൽ തീപിടിച്ചതായി റിപ്പോർട്ട്. മസ്കറ്റ് വിമാനത്താവളത്തിൽ ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. യാത്രക്കാർ കയറിയ വിമാനം പുറപ്പെടാനിരിക്കെ തന്നെ ചിറകിൽ നിന്ന് പുക ഉയരുകയായിരുന്നു. ഉടൻ തന്നെ യാത്രക്കാരെ എമർജൻസി വാതിലിലൂടെ പുറത്തിറക്കി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയുണ്ടായി. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. തീപിടിക്കാൻ കാരണമെന്തെന്ന് വ്യക്തമല്ല. അപകട വിവരം ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി സ്ഥിരീകരിച്ചു. മസ്കറ്റ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഒരു വിമാനത്തിൽ അടിയന്തര സാഹചര്യമുണ്ടായെന്നും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികൃതരുമായി സംസാരിക്കുന്നുണ്ടെന്നും ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി പത്രക്കുറിപ്പിൽ അറിയിച്ചു. വിമാനത്താവളത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് യാതൊരു ആശങ്കയും വേണ്ടെന്നും മറ്റ് സർവീസുകൾ സാധാരണ പോലെ നടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം വിമാനത്തിന്റെ എഞ്ചിനിൽ പക്ഷിയിടിച്ചതിനെ തുടർന്ന് സൗദി വിമാനം സുരക്ഷിതമായി ഇറക്കിയിരുന്നു. പാകിസ്ഥാനിലെ കറാച്ചിയിലെ ജിന്ന രാജ്യാന്തര വിമാനത്താവളത്തിലാണ് വിമാനം ഇറക്കിയത്. വിമാനത്തിലെ പൈലറ്റുമാരുടെ ശക്തമായ ഇടപെടലാണ് വിമാനം താഴെ ഇറക്കാൻ സാധിച്ചതും വലിയ ദുരന്തം ഒഴിവായതും. സംഭവത്തെ തുടർന്ന് കറാച്ചിയിൽ നിന്നും ജിദ്ദയിലേക്കുള്ള വിമാനം റദ്ദ് ചെയ്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് വിമാനത്തിൽ പക്ഷി വന്നിടിച്ചത്. ജിദ്ദ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന സൗദി ആസ്ഥാനമായുള്ള എയർലൈനിന്റെ എയർബസ് എ മുന്നൂറ്റി മുപ്പത് വിമാനത്തിലാണ് സംഭവം. ഇറങ്ങുന്നതിന് തൊട്ട് മുൻപാണ് സംഭവം നടന്നത്. ഒന്നാം നമ്പർ എഞ്ചിനിലാണ് പക്ഷി വന്നിടിച്ചത്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി സൗദിയിലെ എഞ്ചിനീയർമാർ നടത്തിവരികയാണ്. ജിദ്ദയിലേക്ക് പോകേണ്ടിയിരുന്ന എല്ലാ യാത്രക്കാരെയും അടുത്തുള്ള ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.